എന്ത് സംവിധാനമാണ് അവിടെ ഉള്ളത്? ഹിറ്റാച്ചി മാത്രമേ ഉള്ളോ?
ഹിറ്റാച്ചി എടുക്കുന്ന മണ്ണ് കൊണ്ടാനുള്ള ഒരു ലോറി ടിപ്പറുകളുണ്ട്. അതല്ലാതെ വേറെ ഒരു സംഭവമില്ല.
അവിടെ അല്ല,
എത്ര ഹിറ്റാച്ചി ഉണ്ട്?
രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്.
ഇപ്പൊ മൂന്നും അപ്പുറത്തൊരു രണ്ടെണ്ണം കാണാം. അവരെ അപ്പുറം കാരണം അപ്പുറ വശത്തേക്ക് നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഇവിടെ മണ്ണടിഞ്ഞ് കിടക്കുന്നതിനോട് അപ്പുറം ഞങ്ങൾ രണ്ടെണ്ണം കാണുന്നുണ്ട്, ഇപ്പുറം ഒരു മൂന്നെണ്ണം ഉണ്ട്.
അവിടെ കാലാവസ്ഥ പ്രതികൂലമാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്താ അവസ്ഥ അവിടെ നിലവിൽ?
കാലാവസ്ഥ നല്ല മഴയാണ്.
ഉം.
പക്ഷെ എന്ത് മഴയാണെങ്കിലും അവർക്ക് അവിടെ വന്ന് സെർച്ച് ചെയ്യാനുള്ള ഒരു ഇതെങ്കിലും കാണിക്കായിരുന്നു അവർക്ക്.
കൂടുതൽ ഒഫീഷ്യൽസ് ഒന്നും അവിടെ ഇല്ല അല്ലേ?
ഒഫീഷ്യൽസ് ഇല്ലെങ്കിൽ നമുക്ക് റെസ്ക്യൂ ഒന്ന് സ്പീഡാക്കിയാൽ മതി.
അതെ അതെ അതെ.
ഒഫീഷ്യൽസ് ഒന്നും വേണ്ട, നമുക്ക് റെസ്ക്യൂ സംവിധാനം എത്രയും പെട്ടെന്ന് സ്പീഡാക്കുക.
ഇവിടെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഒരു വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്.
ഉം.
മൂപ്പര് ഫോൺ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം. ഇതൊരു ഒറ്റപ്പെട്ട മേഖലയാണോ? നഗരത്തിനടുത്തോ മറ്റോ ആണോ?
നാഷണൽ ഹൈവേ ആണ്.
നഗരത്തിനടുത്ത് നാഷണൽ ഹൈവേ ആണ്, കുറച്ച് ഉൾഭാഗമാണ്.
ഉം. നിങ്ങൾ ഇന്ന് രാവിലെയാണോ അവിടെ എത്തിയത്?
ഞങ്ങൾ മിനിഞ്ഞാന്ന്
ഇവര് മെനയാന്ന് രാവിലെ എത്തിയില്ല. മെനയാന്ന് രാവിലെ മുതൽ അവിടെ സ്റ്റേഷനിലും കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. ജിതേട്ടാ, FIR ഇട്ടിട്ടുണ്ടായിരുന്നോ?
FIR അവർ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ 2 തവണ police സ്റ്റേഷനിൽ കാല് പിടിച്ചപ്പോട്ട് ഇന്ന് അവർ സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചിട്ടില്ല. FIR അവിടെ സ്വീകരിച്ചിട്ടില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്താണ് അവര് പറയുന്നത്? പോലീസ് എന്താ പറയുന്നത്?
ഇവിടെ ഉള്ളത് PWD AE ആണ്. PWD AE
അവിടെ ഉള്ളത് വണ്ടി വാഹനം ഒഫീഷ്യൽ ഉള്ളത് അല്ലേ?
ഒരു ഒഫീഷ്യലായിട്ട് ഇവിടെ ഉള്ളത്.
അത്
പിന്നെ പോലീസിന്റെ ഭാഗത്ത് ഒരു സർക്കിളും ഉണ്ട്,
ഉം. ഏത് സ്റ്റേഷനാണിത്? പോലീസ് സ്റ്റേഷൻ ഏതാ?
കുംതയാണ്, അങ്കോള.
Ankola police station.
Ankola.
പക്ഷെ ഞങ്ങൾ നിൽക്കുന്നത് കുംത ഭാഗത്താണ്. കാരണം എന്താ വെച്ചാൽ കുംത ഭാഗത്തൂടെ നമുക്ക് ഇങ്ങോട്ട് വിടുന്നുള്ളൂ. അങ്കോള ഭാഗത്ത് നിന്ന് ആ ഭാഗത്തേക്ക് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വിടുന്നില്ല.
അങ്കോള ഭാഗത്തേക്ക് വിടുന്നില്ല.
ഞങ്ങൾ ഈ രംഗങ്ങൾ ഈ അവിടെ അപ്പുറ വശമാണെങ്കിൽ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു.
ഉം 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 ഉം. ഈ പോലീസ് എന്താ പറയുന്നത്? നിങ്ങൾ പരാതി പറയുമ്പോ എന്തുകൊണ്ട് FIR ഇടാത്തെന്നാ പറയുന്നത്?
പോലീസ് ഇപ്പൊ പറയാൻ തരാം, അവര് നിസ്സഹായരാണ്, മുകളിലൊന്നും ചെയ്യാൻ ഒന്നുമില്ലാണ്, അവർക്കൊന്നും ഒന്നും ചെയ്യില്ല.
മോളിൽ നിന്നുള്ള പ്രഷർ നടക്കാതെ അവിടെ ഒന്നും സംഭവിക്കൂല എന്നുള്ളതാണ്. കർണാടകയിൽ എന്തെങ്കിലും നടക്കണമെങ്കിൽ നമുക്ക് പ്രഷർ
അവരിപ്പോഴും അങ്ങനെ പറയണത്. അവരിപ്പോ എന്താ പറയുക, നിങ്ങൾക്ക് വിഷ്വൽ വേണം, എന്ത് വേണേ എടുത്തോളി, നമുക്ക് ഇതിലൊന്നും ചെയ്യാല്ലെന്നാ പറയുന്നത്.
ഉം ഉം.
അത്രേ പറയുന്നുള്ളൂ.
നമ്മുടെ MP-യുടെ ഒക്കെ ഇടപെടലോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഇടപെടലോ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഇങ്ങനെ ഇപ്പൊ ന്യൂസുകളിലും ഇതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ അതിന്റെ ഒരു ഇമ്പാക്ട് ഒന്നും ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല.
ഇമ്പാക്ട് അവിടെ എത്തിയിട്ടില്ല. നമുക്ക് ഇവ വീട്ടിലുള്ള.
അതെ അതെ അതെ. ഉം.
ഓക്കെ.